ഇത് ഭൂമിയിലെ ഏറ്റവും പുരാതന നഗരമായ kashi. varanasi, banaras എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. നിങ്ങൾ ഈ നഗരത്തിൽ പ്രവേശിച്ചാൽ തന്നെ നിങ്ങൾക്ക് മുക്തി ലഭിക്കുമെന്ന് ഈ രാജ്യത്തെ ആളുകൾ വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാറ്റിനുമുപരിയായി നഗരത്തിന്റെ ഹൃദയം വിശ്വനാഥ ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രം വളരെക്കാലം മുൻപ് തന്നെ തകർക്കപ്പെട്ടിരുന്നു. എങ്കിലും ഇത് ആദിയോഗി തന്നെ പ്രതിഷ്ഠ ചെയ്തതാണെന്നാണ് ഐതിഹ്യം. കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ആറേഴ് നൂറ്റാണ്ടുകളിൽ കാശിയെ മൂന്ന് തവണ മുഴുവനായും തകർക്കപ്പെടുകയും ആളുകൾ അവരെക്കൊണ്ടാവുന്ന രീതിയിൽ അതിനെ വീണ്ടും മൂന്ന് തവണ പണിയുകയും ചെയ്തു. കാശിയിൽ ഇരുപത്തിയാറായിരം ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മൂവായിരം എണ്ണം മാത്രമേയുള്ളൂ. കാരണം അവയെല്ലാം പടയേറ്റ സമയത്ത് യഥാക്രമമായി നശിപ്പിക്കപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിച്ചതിന് കാശിയുടെ കേന്ദ്രമായ kashi വിശ്വനാഥ ക്ഷേത്രം ഏറ്റവും മികച്ച സ്ഥലമായിരുന്നിരിക്കണം. ക്ഷേത്രം അതിന്റെ പൂർണ്ണ മഹത്വത്തിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ ജീവിച്ചിരുന്നില്ല എന്നത് ഒരു നിർഭാഗ്യമാണ്. ആയിരത്തി ഇരുന്നൂറ് ബി സി ഇ മുതലേ ഇവിടെ നഗരം നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഹിന്ദു ത്രിമൂർത്തികളിലൊരാളായ ശിവന്റെ തൃശൂലത്തിന്മേലാണത്രേ കാശിയുടെ കിടപ്പ്. kashi എന്നതിന് പ്രകാശമാനമെന്നും അർത്ഥമുണ്ട്. പണ്ഡിതരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്തിനാൽ ജ്ഞാനപ്രദീപ്തമായിരുന്നു kashi. ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന വരുണ, അസി എന്നീ നദികൾക്കിടയിൽ ഗംഗയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് varanasi ആയതെന്ന് പറയപ്പെടുന്നു. ഈ പുണ്യനഗരമായ വാരണാസിയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തുളസി മാനസ് മന്ദിർ. പുരാതന ഹിന്ദു ഇതിഹാസമായ ramcharitmanas പതിനാറാം നൂറ്റാണ്ടിൽ ഹിന്ദു കവിയും പരിഷ്കർത്താവുമായ goswami tulsidas ramcharitmanas എഴുതിയ അതേ സ്ഥലത്ത് സുരേഖ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു ക്ഷേത്രം പണിതു. അതാണ് tulsi manas mandir. Tulsi manas mandir കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. വ്യവസായിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായ ശ്രീ ഭർത്തേന്ദു ഹരിചന്ദ്രയുടെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിർമ്മിച്ച ഈ വാസ്തുവിദ്യാ അത്ഭുതം ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന എച്ച് എച്ച് ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഹിന്ദു ഇതിഹാസമായ ramcharitmanas ഇവിടെ വച്ചാണ് രചിച്ചതെന്നതിനാൽ ഈ ക്ഷേത്രം ചരിത്രപരമായും സാംസ്കാരികപരമായും പ്രാധാന്യമർഹിക്കുന്നു. വാരണാസിയിലെ durgakund പരിസരത്ത് ഗംഗാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആത്മപരിശോധനയ്ക്കും പ്രാർത്ഥനയ്ക്കും അനുയോജ്യമായ ശാന്തവും ആത്മീയവുമായ ഒരു അന്തരീക്ഷം ക്ഷേത്രം പ്രദാനം ചെയ്യുന്നു. goswami tulsidas ramcharitmanas എഴുതിയതിനാൽ sanskrit ത്തിലുള്ള ramayan വായിക്കാൻ കഴിയാത്ത നിരവധി ആളുകൾക്ക് ഈ കൃതി വളരെയധികം പ്രയോജനപ്രദമായി. ശ്രീരാമന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ബഹുമാന്യനായ ഗോസ്വാമി തുളസിദാസിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ramayan ത്തിലെയും മഹാഭാരതത്തിലെയും ഇതിഹാസങ്ങളെ ചിത്രീകരിക്കുന്ന പ്രതിമകളും രംഗങ്ങളും തനിമയോടെ കരകൗശല പാവകളിലൂടെ അനിമേഷൻ രീതിയിൽ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് ഈ മനോഹരമായ ക്ഷേത്രത്തിലൂടെ സമ്പന്നമായ ഒരു ആത്മീയ യാത്ര സൃഷ്ടിക്കുന്നു. ഭക്തിക്കും സാഹിത്യ വൈഭവത്തിനും വേണ്ടിയുള്ള ആത്മീയ പ്രചോദനത്തിന്റെ ഒരു മനോഹരമായൊരു സങ്കേതമാണ് ഈ ക്ഷേത്രം. കൈയെഴുത്തുപ്രതികളുടെയും കലാസൃഷ്ടികളുടെയും അപൂർവ ശേഖരമുള്ള ഒരു മ്യൂസിയവും കൂടിയുള്ള ക്ഷേത്രം ഹിന്ദുമതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു സമ്പന്നമായ ചരിത്രത്തിനും സംസ്കാരത്തിനും വേണ്ടിയെന്ന പോലെ നിലകൊള്ളുന്നു. ചരിത്രപരവും ദൈവശാസ്ത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യമുള്ള തുളസി മാനസ് ക്ഷേത്രം ഹിന്ദു തത്വചിന്തയിലും സാഹിത്യത്തിലും ഗോസ്വാമി തുളസിദാസിന്റെ നിലനിൽക്കുന്ന സ്വാധീനത്തിനുള്ള ഒരു ആദരാഞ്ജലിയാണ്. പുണ്യനഗരമായ വാരണാസിയിലെ രാമചരിതമാനസത്തിന്റെ ആത്മീയ അനുരണനത്തിൽ മുഴുകാൻ ആഗ്രഹിക്കുന്ന തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഇത് ഇപ്പോഴും ആകർഷിക്കുന്നു.
ക്ഷേത്രത്തിന്റെ ശിഖരശൈലിയിലുള്ള വാസ്തുവിദ്യ രാമചരിതമാനസത്തിലെ ലിഖിതങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. രണ്ട് നിലയിലുള്ള ക്ഷേത്രച്ചുമരുകളിലെല്ലാം രാമചരിതമാനസത്തിലെ വാക്യങ്ങൾ കൊത്തിവച്ചിരിക്കുന്നത് ശരിക്കും ശ്രദ്ധേയമായ ഒരു കാഴ്ചയാകുന്നു. ശ്രീരാമന്റെ ഉപദേശങ്ങളും ചൈതന്യവും അനുഭവിക്കാൻ കഴിയുന്ന ഒരു പുണ്യസ്ഥലമായാണ് ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. അനവധി ഭാഷയിലെഴുതിയ രാമചരിതമാനസത്തിലെ ലിഖിതങ്ങൾ ക്ഷേത്രത്തിന്റെ ചുവരുകളെ അലങ്കരിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും സഞ്ചരിക്കുമ്പോൾ തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ഈ വാക്യങ്ങൾ പതിവായി വായിക്കുന്നു. ഇത് ശ്രീരാമകഥയുമായി ബന്ധപ്പെടാൻ സാധാരണക്കാരെ സഹായിക്കുന്നു. തുളസീദാസിന് ശ്രീരാമനോടും സാഹിത്യ പൈതൃകത്തോടുമുള്ള സ്നേഹത്തിന്റെ ഒരു പ്രതിനിധാനമാണിത്. ഇന്ത്യയുടെ മതപരവും സാംസ്കാരികവുമായ പാരമ്പര്യത്തിൽ താൽപ്പര്യമുള്ള പണ്ഡിതരും തീർത്ഥാടകരും സന്ദർശകരും ക്ഷേത്രത്തിൽ പതിവായി എത്താറുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തുനിന്നും തീർത്ഥാടകർ ഇവിടെ എത്തുന്നു. പുണ്യ സന്യാസിയായ തുളസീദാസുമായുള്ള ബന്ധം Ramcharitmanas രചനയിലും ഇതിഹാസത്തിലെ ലിഖിതങ്ങളിലും തീർത്ഥാടകർക്കും അതിഥികൾക്കും നൽകുന്ന പൊതുവായ ആത്മീയവും സാംസ്കാരികവുമായ അന്തരീക്ഷം എന്നിവ കാരണം തുളസി മാനസ് ക്ഷേത്രം സവിശേഷമാണ്. വെളുത്ത മാർബിളിൽ നിർമ്മിച്ച ഒരു മാസ്റ്റർ പീസാണ് ഈ ക്ഷേത്രം. ഇനിയും വരാം കാണാ കാഴ്ചകളും അറിവുകളുമായി.